ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു അടിച്ചാപ്പൊളി വൺ ഡേ ടൂർ പോകാനുള്ള പരിപാടി കേട്ടോ. പേരക്കുട്ടി മുതൽ അപ്പൂപ്പൻ വരെ ടൂറിലുണ്ട്. നമ്മളെ ചെക്കന്മാരൊക്കെ ബസ്സിനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ സമയം രാവിലെ അഞ്ച് മണിയാണ്. അപ്പം നമ്മളെ ഗ്രേസ്, അച്ചായൻ്റെ ഗ്രേസിനുള്ള വെയിറ്റിങ്ങിലാണ്. ഇത് സിദ്ധിയാണ്, സാദിഖ്.
മറയൂര് കാന്തല്ലൂരേ, മറയൂര് കാന്തല്ലൂരേ, ബുക്കിലാളായേ മറയൂര് കാന്തല്ലൂരേ.
ഇതാണ് നമ്മളെ ടൂറിൻ്റെ പടത്തലവൻ റസാക്ക്. ഇവനാണ് ടൂറിൻ്റെ മാനേജർ. ഇത് സിദ്ദിഖ്.
എന്താ ഇത്?
ഇത് മുത്തു മന്നാടിയ.
മന്നാടി കൗണ്ടറോ? മന്നാടിയൻ മുത്തു ബ്ലാങ്കറ്റ് ഒക്കെ ആയിട്ടാ നിങ്ങൾ ബ്ലാങ്കറ്റ്. എന്താ മുത്തത് ബ്ലാങ്കറ്റ്?
പിന്നെ ഇത് ഈ അടക്ക് പാത്ത നമുക്ക് മുട്ടറങ്ങി ഒന്നിറങ്ങി മുട്ടി പാത്താലോ.
എന്താ ഇത് കഥ?
ഈ പഹനൊക്കെ.
മറയൂര് കാ
അങ്ങനെ നമ്മൾ ബസ് വരുന്നുണ്ട്. അച്ചായൻ്റെ ഗ്രേസ് ഇതിലാണ് പോണത്. ഒരു അടിപൊളി വൺ ഡേ ടൂറായിരുന്നു. മറയൂർ കാന്തല്ലൂർ ആണ് പോണത്. മറയൂർ കാന്തല്ലൂർ വഴിക്കാണ് പോണത്. അപ്പോൾ എല്ലാവരും ബസ് കയറാനുള്ള പുറപ്പാടിലാണ്. നമ്മളെ ബോസ് പ്രദീപാണ് നിൽക്കുന്നത്. എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിൻ്റെ വെയിറ്റിങ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഓ മറയൂര് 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 കാന്തല്ലൂര് മറയൂര് കാന്തല്ലൂര്.
അങ്ങനെ നമ്മൾ വാട്ടർ പാർക്ക് പോ ഇതാണ് നമ്മളെ ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം. എല്ലാവരും റെസ്റ്റിലാണ്. നമ്മളെ പടത്തലവനാണ് ഇരിക്കുന്നത്, റസാഖ്. നമ്മൾ വാട്ടർ ഫോൾസിലെത്തി. കുറച്ച് നടക്കാനുണ്ട് അവിടുന്ന്. കയറ്റം കയറി ക്ഷീണിക്കാണ്. കുറേ എത്തുമ്പോൾ കുറേ ആൾക്കാർ ഇരിക്കും.
കിലോമീറ്ററുകൾ നടക്കാണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട്. കയറ്റം കയറിയിട്ട് പലരും അവിടെയും ഇവിടെയൊക്കെ ഇരുന്നു. ഇതാണ് നമ്മളെ കാന്തല്ലൂർ ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറി. ശർക്കര വെച്ചുണ്ടാക്കുന്ന സ്ഥലം. കരിമ്പിൻ ജ്യൂസിലൂടെ ശർക്കര. എല്ലാവരും ശർക്കര വാങ്ങാനുള്ള പരിപാടി. തങ്ങൾക്ക് വാങ്ങണമെന്നുണ്ട്, വാങ്ങണ്ടെന്നുണ്ട്. ഇതാണ് നമ്മുടെ കഥയിലെ നായകൻ സാജിബ്. ഇവനില്ലെങ്കിൽ ഇവിടെ ടൂറില്ല. ടൂറിന് ചുക്കാൻ പിടിക്കുന്ന ആളാണത്. ഇതാണ് നമ്മളെ ടൂറിൻ്റെ മാനേജർ. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടി കയറി ആഹ്ലാദത്തിലാണ്, തിരിച്ചു പോരാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ കുറേയൊക്കെ ഉറങ്ങി, കുറേ എനർജിയുള്ള കുട്ടികൾ കളിച്ചു, കുറേ ആൾക്കാർ അങ്ങനെ കളിച്ചു കൊണ്ടിരുന്നു.
അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എല്ലാവരെയും തട്ടിണീപ്പിച്ചു. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി. രാത്രി പതിനൊന്ന് മണിക്ക് നാട്ടിലെത്തി.
അങ്ങനെ പകുതി എത്തിയപ്പോൾ കുറേ ആൾക്കാർ ഉറങ്ങി.
എല്ലാവരും ടൂറൊക്കെ ഓക്കെ, ഉഷാറാണെന്നൊക്കെ പറഞ്ഞു.
ചിലർ പ്ലാറ്റ്ഫോമിലാണ് ഉറങ്ങുന്നത്, ചിലർ ഇരുന്നുറങ്ങണ്, ചിലരത് പ്ലാറ്റ്ഫോമിൽ.
കൂട്ടം തെറ്റിപ്പോയാലേ ആരൊക്കെ ഉണ്ടായിരുന്നു അറിയാലോ.
അങ്ങനെ അങ്ങാടി എത്താൻ നേരത്ത് എല്ലാവരും.